ഏലംകാടുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് ഞാൻ മുൻപൊരു സ്പീച്ച് നൽകിയിരുന്നു. അതൊരു യൂട്യൂബ് വോയിസിൻ്റെ യൂട്യൂബായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴും ദുരവസ്ഥയ്ക്ക് യാതൊരു പരിഹാരവും ആയിട്ടില്ല ഇടുക്കി മേഖലകൾ. കാരണം വീണ്ടും വീണ്ടും അത് ചൂട് കൂടി വരിക എന്നല്ലാതെ കുറയുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. മഴയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്നേ ഇല്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെ ആയിരുന്നില്ല മഴയുടെ പാറ്റേൺ ഇടുക്കി ജില്ലയിൽ, ഇങ്ങനെ ആയിരുന്നില്ല. ഇത്രയും ചൂടും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കാരണം കൊണ്ട് തന്നെ ഏലംകാടുകളിൽ വലിയൊരു ശതമാനം തന്നെ പറയാം, നമ്മൾ പോകുന്ന വഴികളിലും റോഡുകളിലൊക്കെ പരിസരങ്ങളിലൊക്കെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് ഇനിയും കാണാൻ പറ്റും. ഉള്ളിലേക്കെന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ നിന്ന് കാണുന്ന ഭാഗങ്ങൾ, നമ്മൾ നടന്നു പോകുമ്പോഴോ യാത്ര പോകുമ്പോഴോ ഇടതും വലതും കാണുന്ന തോട്ടങ്ങളിൽ വലിയൊരു ശതമാനം ടില്ലേഴ്സ് മുഴുവൻ, ഏലം ചെടികൾ മുഴുവൻ വീണുകൊണ്ടിരിക്കുകയാണ്. പലരോടും ചോദിക്കുമ്പോൾ നമ്മൾ ഊഹിക്കില്ലേ, ഏകദേശം എന്നുള്ള നിലയ്ക്ക് ഊഹിക്കില്ലേ, ആ ഊഹം പ്രകാരം ഒരു 30% വീണ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഓരോ കൃഷിക്കാരോടും ചോദിക്കുമ്പോഴും അവരെല്ലാം വിഷമം തന്നെയാണ്, ഒടിഞ്ഞു വീഴുന്നു, ഒടിഞ്ഞു വീഴുകയാണ്. ചിലത് കടയോടുകൂടി ഒടിഞ്ഞു വിടുന്നു, ചിലത് ചെടികളൊക്കെ പകുതിക്ക് ചെടിയുടെയൊക്കെ പകുതി ഭാഗം വെച്ച് ഒടിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. കാരണം ചെടിക്ക് ആരോഗ്യമില്ല, വെള്ളം വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, അതിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നില്ല, അതിന് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല ഈ വരൾച്ച കാരണം കൊണ്ട്. വരൾച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എല്ലാ പോഷകങ്ങളുടെയും വലിച്ചെടുക്കലില്ലാതാവുമല്ലോ അല്ലേ. അതിൻ്റെ സെല്ലുകളുടെ വളർച്ച, അതിൻ്റെ സെല്ലുകളിൽ മറ്റു പല പോഷകങ്ങളും നിറയേണ്ടുന്ന അവസ്ഥ, അതൊക്കെ ഇല്ലാതാവും. ഇപ്പോൾ കാൽസ്യം അല്ലെങ്കിൽ ബോറോൺ സെല്ലുകളുടെയൊക്കെ വളർച്ചേനെ ഉദ്ദീപിപ്പിക്കുന്ന അല്ലെങ്കിൽ ശക്തി കൂട്ടുന്നൊരു സംഗതിയാണ്. അതുണ്ടായാൽ മാത്രം പോരല്ലോ, ആ ഓരോ സെല്ലുകളിലും വേണ്ടുന്ന പോഷകങ്ങൾ നിറയണ്ടേ. ആ നിറയണമെന്നുണ്ടെങ്കിൽ മറ്റു പോഷകങ്ങളൊക്കെ ചെന്നാൽ മാത്രമേ അതിൻ്റെ ആ ഫില്ലിങ് നടക്കുള്ളൂ കറക്റ്റായിട്ട്. എല്ലാ പോഷകങ്ങളുടെ എൻസൈമുകളുടെയും പലതരത്തിലുള്ള മിനറൽസിൻ്റെയും പല എൻസൈമുകളുടെയും പല വൈറ്റമിൻസിൻ്റെ എല്ലാം നിറവുണ്ടാവുള്ളൂ. അതോടുകൂടി ചെടിക്ക് കരുത്തോടുകൂടി നിൽക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ വരൾച്ച വന്നു കഴിഞ്ഞാൽ തീർത്തും അത് ഈ പ്രവർത്തനങ്ങളൊന്നും നടക്കാതെയാവും, ചെടികൾ മുഴുവൻ കരിഞ്ഞുണങ്ങി വീഴുകയും ചെയ്യും. ഒന്ന് ചൂട്, മേലെ നിന്നുള്ള ചൂട്, മേലെ നിന്നുള്ള ചൂടെന്ന് വെച്ചാൽ മരങ്ങളൊക്കെ മുറിക്കുന്നതുകൊണ്ട്, അതിൻ്റെ ബ്രാഞ്ചുകൾ മുറിക്കുന്നതുകൊണ്ട് അതൊന്നും അറിയുന്നില്ല ആളുകൾ, മനസ്സിലാക്കുന്നില്ല. അവരെ പറഞ്ഞ് പേടിപ്പിച്ച്, കൃഷിക്കാരെ പലരെയും പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്ന മരങ്ങൾ വെട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മരങ്ങളുടെ ശാഖകൾ തൊപ്പടിക്കുക എന്നൊക്കെ പറയും. പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ രോഗങ്ങൾ വർദ്ധിക്കും, അഴുകൽ വർദ്ധിക്കും എന്നൊക്കെയാണ് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയല്ല, അഴുകൽ വരാനുള്ള കാരണം വേറെയാണ്. അത് തണലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ മണ്ണ് മെച്ചപ്പെടുന്നൊരവസ്ഥയിൽ മണ്ണിലെ ബയോളജി മെച്ചപ്പെടുന്നില്ലെങ്കിൽ, മണ്ണ് ഉറച്ച് കട്ടയായിട്ടുണ്ടെങ്കിൽ, മണ്ണിൽ വരൾച്ചയ്ക്ക് സാധ്യത ഉണ്ടെങ്കിൽ, മണ്ണിൽ ഈർപ്പില്ലെങ്കിൽ രോഗം പെട്ടെന്ന് കടന്നു വരും. അപ്പോൾ എന്താണ് ഈ മഴക്കാലത്ത് രോഗം വരുന്നതെന്ന് ചോദിക്കാം. കാരണം വെച്ചാൽ ആ ബയോളജി തെറ്റായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ ആ ബയോളജി വേണ്ടുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താത്തതുകൊണ്ട്. കഴിയാവുന്നതും ഈ രാസവസ്തുക്കളുടെ ഉപയോഗങ്ങൾ നിർത്തുക, പകരം ഓർഗാനിക് രീതിയിലേക്ക് തന്നെ പോകുക. അതോടുകൂടിയിട്ടാണ് നമ്മൾക്ക് ഈ ആഗോള താപനം, കാലാവസ്ഥ വ്യതിയാനത്തെ പോലും നിയന്ത്രിച്ചെടുക്കാൻ സാധിക്കും. കർഷകർക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. ഈ ഇടുക്കി ഭാഗത്തേക്കൊക്കെ ആളുകൾ വരുന്നത് എന്തിനാണ്? തണുപ്പ് അല്ലെങ്കിൽ ഒരു കാലാവസ്ഥ മാറ്റമുള്ളത് കൊണ്ട് സുഖവാസ കേന്ദ്രം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെയൊക്കെ വരുന്നവരാണ് അധികവും. ഇടുക്കിയുടെ ആ കാലാവസ്ഥ നശിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ടൂറിസവും നശിക്കുകയാണ്. ഇടുക്കിയുടെ മാത്രമല്ല, ഇടുക്കിയുടെ പ്രാന്തപ്രദേശങ്ങളിലും, അതായത് അത് എറണാകുളത്തെ ബാധിക്കാം, കോട്ടയത്തെ ബാധിക്കാം, പത്തനംതിട്ടയെ ബാധിക്കാം. കാരണം അതെല്ലാം ഒരു മറ പോലെ, ഒരു കൊട പോലെ നിൽക്കുകയാണ് ഇടുക്കി വെസ്റ്റേൺ ഗട്ട്സിൽ, പശ്ചിമഘട്ടത്തിന്, അല്ലേ? അതിൽ വലിയൊരു പഠനം നമ്മുടെ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ബയോളജി ബോട്ടാണിസ്റ്റാണല്ലോ നമ്മുടെ ജോമി അഗസ്റ്റിൻ. അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ വളരെ വിശാലമായിട്ട് ഡെപ്തിലും പോയിട്ടുള്ളൊരു പഠനം തന്നെയാണ് അദ്ദേഹത്തിന് ഇടുക്കിയെ സംബന്ധിച്ച്. മുൻപ് എപ്പോഴോ വായിച്ചിട്ടുണ്ട്. ഒരു 1400ഓളം തരത്തിലുള്ള മരങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ശാഖകൾ മുറിക്കും തോറും അതിന് ഡൈബാക്ക് സംഭവിക്കാം. മരങ്ങളെല്ലാം പിന്നീട് പതുക്കെ പതുക്കെ ഉണങ്ങി തുടങ്ങാനും സാധ്യത കാണും, പല ഫംഗൽ രോഗങ്ങൾ കയറിയിട്ട്. അതോടുകൂടി ചൂടും വർദ്ധിക്കുകയാണ്. ഏലത്തിന് തികച്ചും പറ്റാത്തൊരു കാര്യമാണ് ഈ ചൂട്. അതിൽ എന്താ പറയുക, അരിച്ചിറങ്ങുന്ന വെളിച്ചം മാത്രമേ ഏലം ചെടികളിലേക്ക് പതിക്കാൻ പാടുള്ളൂ. അതും ഒരേ സ്പോട്ടിൽ തന്നെയല്ല പതിക്കുന്നത്. സൂര്യൻ്റെ യാത്ര അയനമനുസരിച്ച്, യാത്ര അനുസരിച്ച്, നീക്കമനുസരിച്ച് ആ സ്പോട്ടുകളൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് വലിയ കുഴപ്പമില്ല. നിങ്ങൾ നോക്കിക്കോളൂ, തണലിൽ നിൽക്കുന്ന ചെടികളെല്ലാം നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. വെയിലത്ത് നിൽക്കുന്ന ചെടികളെല്ലാം തന്നെ കരിഞ്ഞുണങ്ങിയിട്ടുണ്ടായിരിക്കും. മാത്രമല്ല അത് ഇപ്പോൾ വീഴാനും തുടങ്ങി. അങ്ങനെ ഇടുക്കിയിലൊരു 30-40% വീണ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീണ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇനിയും ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച കൂടി ചൂട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 50% കൂടുതൽ ചെടികൾ വീണ് പോകാം. എന്നാൽ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നവർക്ക് രക്ഷപ്പെടാനും സാധിക്കും. കാരണം അവർക്കിത് വലുതായിട്ട് എഫക്റ്റ് ചെയ്യില്ല. കാരണം മണ്ണിൻ്റെ സ്ട്രക്ചർ നന്നായിക്കൊണ്ടിരിക്കുകയാണ്, മണ്ണിലെ ബയോളജി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മണ്ണിലത്തെ രോഗങ്ങളെയും മണ്ണിന് മേലെയും കീഴിലെ രോഗങ്ങളെയും കീടങ്ങളെയും ഒഴിവാക്കാൻ അതിലൂടെ സാധിക്കുകയും ചെയ്യും. അത് സാധിക്കാത്ത തരത്തിലായിരുന്നു മുൻകാലങ്ങളിൽ ഓർഗാനിക് കൃഷിയെങ്കിൽ ഇന്നതല്ല. ഇന്ന് അതിനെല്ലാം പരിഹാരമുണ്ട് ഓർഗാനിക് കൃഷിയിൽ തന്നെ.
മാത്രമല്ല, ഓർഗാനിക്കിൽ ഈ മണ്ണിലെ മൾച്ചിങ്, അതായത് ഓർഗാനിക് മാറ്റർ വർദ്ധിക്കുന്നതോടുകൂടിയിട്ട് മണ്ണിലെ കാർബൺ വർദ്ധിക്കുന്നതോടുകൂടിയിട്ട് പത്തിരട്ടിയിൽ കൂടുതൽ വെള്ളം പിടിച്ചു നിർത്താൻ സാധിക്കും. മഴ വന്നു കഴിഞ്ഞാൽ മഴക്കാലത്തുണ്ടാകുന്ന മഴ മുഴുവൻ മണ്ണിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകണ്ടേ, പെർക്കുലേറ്റ് ചെയ്ത് പോകണ്ടേ. എന്നാലേ അവിടെയുള്ള വാട്ടർ അക്വിഫേഴ്സിൽ എന്താ പറയുക, ജല തടാകങ്ങളിൽ വെള്ളം ചെന്ന് ചേരുള്ളൂ. എന്നാലല്ലേ വലിയ മരങ്ങൾക്ക് വെള്ളത്തെ വലിച്ചെടുത്ത് മേലോട്ട് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എന്നാലേ നല്ല രീതിയിൽ ഇവാപ്പറേഷൻ നടന്ന് വീണ്ടും മഴയ്ക്ക് സാധ്യതകൾ കൂടുള്ളൂ. അപ്പോൾ ഇലകളൊക്കെ വെട്ടിക്കഴിഞ്ഞാലോ ബ്രാഞ്ചുകളൊക്കെ വെട്ടിക്കളഞ്ഞാലോ അത്രയും ഈർപ്പം അന്തരീക്ഷത്തിലേക്ക് ഉള്ള പോക്ക് തടയാൻ കാരണമാവും. മാത്രമല്ല, മണ്ണ് വളരെ പെട്ടെന്ന് ചൂടാവും ഈ മൾച്ചിങ് ഇല്ലാത്തതുകൊണ്ട്, മണ്ണിലെ കാർബണിൻ്റെ അളവില്ലാത്തതുകൊണ്ട്, അല്ലേ? ആ വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള ആ കഴിവെല്ലാം മണ്ണിന് നഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊക്കെ വളരെ വിശദമായിട്ട് നമ്മുടെ വളരെ പ്രതിഭകളായിട്ടുള്ള വളരെ മനുഷ്യസ്നേഹികളായിട്ടുള്ള ഈ ജോമി അഗസ്റ്റിനെ പോലുള്ള സയൻറ്റിസ്റ്റുകളൊക്കെ ഇതൊക്കെ വിവരിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു പഠനം മുൻപുണ്ടായിരുന്നത് ഓർമ്മയിൽ ഏതാണെന്നുള്ളത്, the status and distribution of fresh water biodiversity in the Western Ghats India. അത് വളരെ മനോഹരമായിട്ടുള്ള PDF ആണ്. ഞാനിതിനോടൊപ്പം തന്നെ അത് വെച്ച് തരാൻ ശ്രമിക്കാം എൻ്റെ അടുത്തുണ്ടെങ്കിൽ. സ്മിത്തും മൊലൂർ അതുപോലെ ഡാനിയൽ ആൻഡ് ഡർവാൾ ഇവരൊക്കെയാണ് അത് കമ്പൈൽ ചെയ്തിരിക്കുന്നത്. അതിലെ ഈ വെസ്റ്റേൺ ഘട്ടിൽ, അതായത് പ്രത്യേകിച്ച് ഇടുക്കി ഭാഗങ്ങളിലെ ബയോഡൈവേഴ്സിറ്റി നശിക്കുന്നതിനെക്കുറിച്ചും വളരെ വിശദീകരിക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. പല ചെടികളും മരങ്ങളും അല്ലെങ്കിൽ ജീവികളും പ്രാണികളും പൂച്ചകളും ഒക്കെ നശിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഈ ഒരു പ്രത്യേക തരത്തിലുള്ള പരിചരണം കാരണം ഏലം കാടുകളിലെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ഏലം കാടുകളുടെ ആ ഒരു സാധ്യത മുഴുവൻ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഇത്തരത്തിലൊരു പരിചരണത്തിലൂടെ. അവിടുത്തെ സോയിൽ ബയോളജി മെച്ചപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മരങ്ങളുടെ ഈ പ്രൂണിങ് എന്ന രീതിയിൽ ചോപ്പിംഗ് ചെയ്യുന്ന രീതി ഒന്ന് ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ അതില്ലാതാക്കി കഴിയുക. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളെ കൊണ്ട് തോട്ടങ്ങൾ സന്ദർശിപ്പിക്കുക, എങ്ങനെ വെട്ടണം, ഏത് രീതിയിൽ അങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാഗത്ത് തികച്ചും ഇരുട്ട് പരത്തുന്ന രീതിയിൽ മരങ്ങളുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അത് അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ വരുന്നില്ല. ഒന്നാമത്തെ തന്നെ മരങ്ങൾ വെട്ടേണ്ട ആവശ്യം വരുന്നില്ല. രണ്ട്, അങ്ങനെ വന്നാൽ തന്നെ അതിൽ പരിചയമുള്ള ആളുകൾ അത് നോക്കിയാൽ മനസ്സിലാകുന്ന എത്ര ശതമാനം ഈ വെളിച്ചം, സൂര്യപ്രകാശം മണ്ണിലേക്ക് അല്ലെങ്കിൽ ഇലകളിലേക്ക് വന്ന് വീഴണം. ഒരു 50% ഒരു പ്രൊട്ടക്ഷൻ, 60% പ്രൊട്ടക്ഷൻ വേണം.
ആ രീതിയിലെ സൂര്യപ്രകാശം വന്നടിക്കേണ്ടത്. അപ്പോൾ പിന്നെ മരങ്ങൾ മുഴുവൻ മുറിച്ച് കളഞ്ഞാൽ ഒരു 70% ഓപ്പണായിട്ട് മാറും, 60% ഓപ്പണായിട്ട് മാറും. പിന്നെ ഒരു 30% ഷെയ്ഡ് ഉണ്ടാവുള്ളൂ, 30-40%. അത് പോരാ ഏലം ചെടികൾക്ക്. ആ ഏലം ചെടിയുടെ മാത്രമല്ല, മണ്ണിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ഇത്രയും ചൂട് മണ്ണിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ, ഇലകളിലേക്ക് ചെടികളിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ, മണ്ണിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ ഈർപ്പം പെട്ടെന്ന് നഷ്ടപ്പെടുന്നു, പെട്ടെന്ന് ആവിയായിട്ട് പോവുകയാണല്ലോ, വളരെ പെട്ടെന്ന്. അപ്പോൾ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സമീപനം എത്രയും പെട്ടെന്ന് ഏലം കൃഷിക്കാർ നടത്തിയെടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഏലം കൃഷിയുടെ സാധ്യതകൾ, അതിൻ്റെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു പോകാം. ഓരോ കർഷകരും അത്രമാത്രം സാമ്പത്തികമായിട്ട് നഷ്ടം അനുഭവിക്കേണ്ടി വരാം, ഫേസ് ചെയ്യേണ്ടി വരും അവർക്ക്. വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ പലതരത്തിലുള്ള രാസവസ്തുക്കളും വീണ്ടും ഉപയോഗിക്കുന്നതും ഇല്ലാതാക്കുക, ക്രമപ്പെടുത്തുക, ഇല്ലാതാക്കുകയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. അതുപോലെ വെള്ളം നന, ഓരോ ഈ ചൂടുകാലത്തിന് മുൻപേ തന്നെ, വളരെ മുൻപേ തന്നെ, 3, 4, 5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കുക. ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന് പടുതക്കുളങ്ങളും വാട്ടർ റിസർവയറുകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. ഈ മണ്ണിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങാൻ തരത്തിൽ മണ്ണിൻ്റെ ഓർഗാനിക് കണ്ടൻറ്റ് വർദ്ധിപ്പിക്കുക, കാർബണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക, മൈക്രോബുകളുടെ എണ്ണം, അവരുടെ സ്പീഷീസ് അതിനെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അതോടുകൂടി നമുക്ക് രോഗങ്ങളും കീടങ്ങളും ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നല്ല രീതിയിലാക്കി മാറ്റണം. അതിനുള്ള ലേബർ ചെലവ് കുറയ്ക്കാവുന്ന രീതിയിൽ സ്പ്രിങ്ക്ലർ സിസ്റ്റങ്ങളും റെയിൻ ഹോസ് സിസ്റ്റങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ പ്ലാൻ ചെയ്യുക, പടുതക്കുളങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കി ശ്രമിക്കുക, ബോർവെല്ലുകളൊക്കെ റീചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക. ഓർഗാനിക് മാറ്റർ കൂട്ടിക്കൊണ്ട് മണ്ണിൽ വെള്ളം പിടിച്ചെടുക്കാവുന്ന രീതിയിൽ, വെള്ളം ഒഴുകി പോകാത്ത രീതിയിൽ, മണ്ണിലേക്ക് തന്നെ വെള്ളം ആഴ്ന്നിറങ്ങുന്ന രീതിയിൽ അതിനെ മെച്ചപ്പെടുത്തുക, അതിൻ്റെ സംവിധാനം, അതിൻ്റെ സിസ്റ്റം, സോയിൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഏലം കൃഷി വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഇതിനെ സംബന്ധിച്ച് ഞാൻ കുറച്ചും കൂടി വ്യക്തമായിട്ട് ഒരു യൂട്യൂബ് ഇറക്കിയിട്ടുണ്ട് ഒരു 2-3 മാസം മുമ്പ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ വെച്ച് തരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്, വളരെ പ്രാധാന്യത്തോടുകൂടി. അതല്ലെങ്കിൽ ഈ നമ്മൾ എത്രമാത്രം ഷെയ്ഡ് വലിച്ചു കെട്ടിയാലും, ഈ ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടുന്നവരുണ്ട്, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. അതൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല, താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്തെടുക്കാമെന്ന് മാത്രം. പക്ഷെ അപ്പോഴും അതിനു വേണ്ടിയിട്ടും വീണ്ടും പൈസ ചിലവഴിക്കേണ്ടി വരികയാണ്, ലേബർ ചിലവഴിക്കേണ്ടി വരുന്നു, മെറ്റീരിയലിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നു, സമയം കുറേ നഷ്ടപ്പെടുന്നു, എന്തെല്ലാം മറ്റു കാര്യങ്ങൾ നടത്താനുണ്ട് അതിന് ആ സമയം കൊണ്ട്. അത്തരം അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിനൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തണ്ടേ? ആ മെച്ചപ്പെടുത്തുന്ന സമീപനങ്ങൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള വളപ്രയോഗം, ജലസേചന രീതികൾ, ബോർവെൽ സംവിധാനങ്ങൾ, റീചാർജിങ് സംവിധാനങ്ങൾ, റീചാർജിങ് പിറ്റുകൾ, പടുതക്കുളങ്ങൾ, മഴവെള്ള ശേഖരണത്തിനായിട്ടുള്ള, ചിലപ്പോൾ ചില തോട്ടങ്ങളിലൊക്കെ മോട്ടറിൻ്റെ സംവിധാനങ്ങൾ തകരാറ് വരുന്നുണ്ട്, സ്ലോനെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പതുക്കെയായാലും പടുതക്കുളങ്ങളിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ട് വീണ്ടും റീഡിസ്ട്രിബ്യൂഷൻ നടത്തുക. കാരണം ചെടികൾ ഉണങ്ങി നഷ്ടപ്പെടരുതല്ലോ. അതോടൊപ്പം തന്നെ ചെറിയ തരത്തിലുള്ള പോഷകങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുക ഓർഗാനിക് രീതിയിൽ തന്നെ. അതോടുകൂടി ചെടിയുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അവിടുത്തെ സോയിൽ ബയോളജി മെച്ചപ്പെടുത്താൻ സാധിക്കും. മണ്ണ് എന്ന് പറയുന്നത് ഒരു ഡെഡ് മെറ്റീരിയലാണ്. അവിടെ ചെടിയും അവിടുത്തെ സോയിൽ ബയോളജി, ബയോ ഏജൻസ്, അതായത് സൂക്ഷ്മജീവാണുക്കൾ, അവയുടെ വർധനവനുസരിച്ചാണ് മണ്ണ് പൊന്നാവുന്നത്. അല്ലെങ്കിൽ മണ്ണിന് മണ്ണിന് മാത്രമായിട്ട് പൊന്നാകാൻ സാധിക്കില്ല. മണ്ണിനെ പൊന്നാക്കി മാറ്റുന്ന പ്രവൃത്തി നടത്തിയെടുക്കുന്ന ചെടികളും മൈക്രോബുകളും കൂടിയിട്ടാണ്. അതില്ലെങ്കിൽ മണ്ണ് സോയിൽ ബയോളജി ഇല്ല പിന്നെ അവിടെ. അപ്പോൾ പിന്നെ അത് ജിയോളജി ആയിട്ട് മാറി, ബയോളജിക്ക് പകരം ജിയോളജി ആയിട്ട് മാറുകയാണ്. ഒരു ഡെഡ് മെറ്റീരിയലാണ് സോയിൽ. പിന്നെ ചെടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പ്രവർത്തനം നടക്കുള്ളൂ, ബയോളജി മെച്ചപ്പെട്ടുള്ളൂ. അതോടൊപ്പമാണ് മണ്ണിലെ ബയോളജി മീൻസ് സൂക്ഷ്മജീവാണുക്കളും വർദ്ധിക്കുന്നതും വളരുന്നതും. അവർക്ക് വെള്ളം വേണം. മണ്ണിരയ്ക്കായാലും മൈക്രോബുകൾക്കായാലും മറ്റ് പൂച്ചിപ്രാണികൾക്കായാലും ഈർപ്പുണ്ടെങ്കിലേ നടക്കുള്ളൂ. അവരുടെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് മണ്ണ് മെച്ചപ്പെടുന്നത്. മണ്ണ് ഓരോ Season കഴിയുന്തോറും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നത്. ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, എപ്പോഴും പറയുന്ന പോലെ, വലിയൊരു പ്രതിസന്ധി നേരിടേണ്ടി വരും. വലിയൊരു നഷ്ടമായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് ഒഴിവാവണം. മെച്ചപ്പെട്ട കൃഷി പരിപാലന രീതികൾ നടത്തിയെടുക്കണം. അതിനെ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കണം. മണ്ണിനെ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കണം. മണ്ണിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങുന്ന സംവിധാനം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കണം. Thank you very much.